ഇക്കഴിഞ്ഞ ഗവൺമെന്റിന്റെ അവസാന സമയത്ത് പാർലമെന്റിൽ രാജ്യസഭയിലൊരു മെമ്പർ വഖഫ് റിപ്പീൽ ബില്ല് കൊണ്ടുവന്നു. ടെസ്റ്റ് ഡോസായിരുന്നു. അയാൾ പറഞ്ഞത് ഈ സംവിധാനം തന്നെ പിരിച്ചുവിടണമെന്നാണ്. ഒരു ബി ജെ പി എം പിയാണ് അത് അവതരിപ്പിച്ചത് രാജ്യസഭയിൽ. അന്ന് നമ്മളവരത്ര ശ്രദ്ധിച്ചില്ല. അയാൾ അവതരിപ്പിച്ചത് ഇന്ത്യയിൽ ഉള്ള ഈ വഖഫ് സംവിധാനം എന്ന് പറയുന്നത് അൺകോൺസ്റ്റിറ്റ്യൂഷനിലാണെന്നാണ്. അത് ഭരണഘടനാപരമല്ല, അത് പിരിച്ച് ഒഴിവാക്കണം, അങ്ങനെ സംഭവമേ പാടില്ല. അതന്ന് രാജ്യസഭയിൽ അവതരിപ്പിച്ചു. അത് പിന്നീട് ചർച്ചയായി. അപ്പോഴേക്കും പുതിയ ഗവൺമെന്റ് വരുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് വന്നു. ആ ടെസ്റ്റ് ഡോസ് കഴിഞ്ഞു. ഇപ്പോൾ ഗവൺമെന്റ് പുതിയ ബില്ല് കൊണ്ടുവന്നു. കിരൺ റിജിജു അവതരിപ്പിച്ചു, പാർലമെന്റിൽ വന്നു, ബഹളമായി, ജെ പി സിക്ക് വിട്ടു, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ മുമ്പിൽ ചർച്ച ചെയ്യണം. ഈ ബില്ലിൽ എന്താണ് പറയുന്നത്? ഈ ബില്ലിൽ പറയുന്നത് വഖഫ് സ്വത്തുക്കൾ മുഴുവൻ ഗവൺമെന്റ് കൈയടക്കാനുള്ള ഏർപ്പാടാണ്. അത് പിന്നീട് ഞാൻ വിശകലനം ചെയ്യാം. ഈ വഖഫ് സ്വത്തുക്കൾ കൈയടക്കാൻ വേണ്ടി ഗവൺമെന്റ് ചെയ്തിട്ടുള്ള പണി എന്താണ്? ഒന്നാമതായി ആദ്യം ഒരു വലിയ പ്രചരണം നടത്തി, ഒരു വ്യാപകമായ പ്രചരണം. നമ്മളെ ആളുകളും അതിൽ വീണുപോയി. അവർ നടത്തിയ ഏറ്റവും വലിയ പ്രചരണം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്ന ഈ waqf board എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യയിലെ റെയിൽവേക്കും സൈന്യത്തിനുമൊക്കെ തുല്യമാണ്. റെയിൽവേക്കാണ് ഏറ്റവും കൂടുതൽ ഭൂമി, അതുപോലെ തന്നെ സൈന്യത്തിനാണ് പിന്നെ ഇന്ത്യയിൽ ഭൂമിയുള്ളത്. റെയിൽവേ, ഇന്ത്യൻ റെയിൽവേക്ക് ഒരുപാട് ഭൂമിയുണ്ട്. ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ സംവിധാനമാണ്. പിന്നെ അതുപോലെ തന്നെ സൈന്യം, ഒരു രാജ്യത്തിലെ സൈനികർക്ക് ഒരുപാട് ക്യാമ്പുകളും സൗകര്യങ്ങളും അതുപോലെ തന്നെ അക്കാദമികൾ, മൂന്ന് വിഭാഗമുണ്ടല്ലോ. നാവിക അക്കാദമി ഉണ്ടാവും, അതുപോലെ തന്നെ കരസേന ഉണ്ടാവും, എയർഫോഴ്സ് ഉണ്ടാവും. ഇതിനൊക്കെ ഒരുപാട് ഭൂമിയുണ്ട്, ശരിയാണ്. അതേപോലെ ഭൂമിയുള്ള ഒന്നാണ് വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞു. അപ്പം നമ്മളും അത് അങ്ങനെ തന്നെ പ്രസംഗിച്ചു. സത്യത്തിൽ തെറ്റല്ലേ പറയുന്നത്? വഖഫ് ബോർഡിന് എവിടെയാണ് ഭൂമി? റെയിൽവേയുടെ ഭൂമി റെയിൽവേയുടേതാണ്. അതുപോലെ തന്നെ സൈന്യത്തിന്റെ ഭൂമി സൈനിക ഡിപ്പാർട്ട്മെന്റിൻ്റെതാണ്. വഖഫ് ഭൂമി വഖഫ് ബോർഡിനല്ലല്ലോ. അതൊക്കെ ഓരോ പള്ളിയുടെ, ഓരോ മദ്രസയുടെ, ഓരോ വഖഫിന്റെ, അതോരോ വഖഫ്, അതിന്റെ മേൽനോട്ടാധികാരി മാത്രമാണ് waqf board. Waqf board ഒരു ഇഞ്ച് ഭൂമിയില്ല. വഖഫ് ബോർഡിന്റെ കയ്യിൽ ഒരു ഭൂമിയില്ലല്ലോ. ആ ഭൂമിയൊക്കെ ഓരോ ഓരോ ട്രസ്റ്റിന്റെയോ അല്ലെങ്കിൽ പള്ളിയുടെയോ മദ്രസയുടെയോ ഏതെങ്കിലും അതുപോലുള്ള സംവിധാനത്തിൻ്റെതാണ്. അത് മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടൊരു സംഗതിയാണ്. സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടുണ്ട്, അത് മുസ്ലിം പണ്ഡിതന്മാരും അതുപോലെ തന്നെ മുസ്ലിം മതവിഭാഗവും കൈകാര്യം ചെയ്യേണ്ട കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് കേരളത്തിലും അതുപോലെ തന്നെ കേന്ദ്രത്തിലും വഖഫ് കൗൺസിലും വഖഫ് ബോർഡിലും രണ്ട് അമുസ്ലിങ്ങൾ വേണം എന്ന് നിർദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് നാളെ വരാൻ പോകുന്നൊരു അപകടം എന്താ? ഇതുകൊണ്ട് നാളെ വരാൻ പോകുന്നൊരു അപകടം, ഇന്ത്യയിൽ മൂന്ന് ടൈപ്പ് വഖഫുണ്ടല്ലോ. അപ്പൊ നമ്മൾ കൈകാര്യം ചെയ്ത് നോക്കാം, ഓറൽ വഖഫുണ്ട്, വാക്കാൽ വഖഫ് വഖഫാണ്, ഇസ്ലാമിലത് വഖഫാണ്. രണ്ടാമത്തൊന്ന് നമ്മുടെ രാജ്യത്ത് ബയ്യൂസ് വഖഫുണ്ട്, ഉപയോഗിച്ച് പോരുന്ന വഖഫ്. പണ്ടേ അതങ്ങനെ വഖഫ് ഭൂമിയായിട്ട് ഉപയോഗിച്ച് പോരുന്നു.
മൂന്നാമത്തെ ഒന്ന് വഖഫ് ഡീഡ്, ആധാരം, ബന്ധപ്പെട്ട രേഖകളൊക്കെ ഉള്ളത്. ഇത് മൂന്നും വഖഫായിട്ടാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത്. ഇപ്പൊ നമ്മുടെ പള്ളികളിലൊക്കെ പഴയ പള്ളികളെ പരിശോധിച്ചാൽ കാണാൻ കഴിയും, അവിടെ ഖബർസ്ഥാനോ പള്ളിപ്പറമ്പോ ഉണ്ടാവും, ഒരു രേഖയുണ്ടാവില്ല. ആരോ പഴയ കാലത്ത് ആരോ വഖഫ് ചെയ്തതാ, അതിന് ആധാരമില്ല, അനുബന്ധ രേഖയില്ല, ഒന്നുമില്ല. പഴയ മദ്രാസ് ഗവൺമെന്റ് രേഖ അനുസരിച്ചുകൊണ്ട് ഗവൺമെന്റ് അത് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തു, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ പറയുന്നത് ഈ നിയമം പാസ്സായാൽ ആറ് മാസത്തിനകം ഒരു ഭൂമി വഖഫ് ബോർഡിൻ്റെതാണ് അല്ലെങ്കിൽ വഖഫിൻ്റെതാണെന്ന് തെളിയിക്കണമെങ്കിൽ ആരാണ് വഖഫ് ചെയ്തത്, എന്നാണ് വഖഫ് ചെയ്തത്, എന്തിനാണ് വഖഫ് ചെയ്തത്, അതിൻ്റെ അളവടക്കം അപ്ലോഡ് ചെയ്യണം. അത് അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ അത് വഖഫ് സ്വത്തായിട്ട് കണക്കാക്കാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഭൂമി പഴയ മദ്രാസ് ഗവൺമെന്റ് രേഖ അനുസരിച്ചുകൊണ്ട് മദ്രാസിന്റെ സർവേ ഉണ്ടായിരുന്നു. ആ സർവേ റിപ്പോർട്ട് വഖഫ് ബോർഡിന്റെ സർവേ നടത്തിയിട്ട് അത് ശരിക്ക് രേഖപ്പെടുത്തി വെച്ചിട്ട് അതിനി പറ്റില്ല. കാരണം അടിയാധാരമില്ല. ആധാരമില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ അത് വഖഫ് സ്വത്തല്ല. കലക്ടർ അവിടെ കൊണ്ടുവന്നിട്ട് കലക്ടർക്കാ പൂർണ്ണാധികാരം, അതിന്റെ പൂർണ്ണാധികാരം കലക്ടർക്കാ. വഖഫ് സർവേ നടത്തുന്ന സർവേർക്കല്ല, വഖഫിന്റെ സിഇഒക്കല്ല, ബോർഡിനല്ല, കലക്ടർക്കാണ്. അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അവിടെ കൊണ്ടുവന്ന് ഗവൺമെന്റ് ഭൂമിയാണ് എന്ന് ബോർഡ് വെച്ചാൽ സ്വാഭാവികമായും അവിടെ ഇനി നാളെ മറവ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പല മക്ബറകളിലും ഇനി മറവ് ചെയ്യാൻ പറ്റില്ല. എന്തിനാണ് ഇങ്ങനെ നിയമം കൊണ്ടുവരേണ്ട ആവശ്യം? വഖഫ് ഭൂമി സംരക്ഷിക്കാനാണെന്ന് പറയുന്നു. നൂറ് ശതമാനം തെറ്റല്ലേ അത്? വഖഫ് ഭൂമി സംരക്ഷിക്കാൻ ഇന്ത്യയിൽ ഇന്ന് മതിയായ നിയമമുണ്ട്. പഴയ യു പി എ ഗവൺമെന്റ് ഉണ്ടാക്കി വെച്ച് ഒന്നുകൂടി പുതുക്കി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമം തന്നെ മതിയല്ലോ. അവർ ഭരിച്ച സമയത്ത് കൃത്യമായി അതിനുള്ള നിയമം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങളെ കയ്യിലൊക്കെ നെറ്റ് ഉണ്ടാവും. നിങ്ങളുടെ കയ്യിൽ നെറ്റ് ഉണ്ടെങ്കിൽ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഒഴിവുള്ള സമയത്ത് നിങ്ങൾ Waqf management system of India എന്ന് പറയുന്നൊരു സൈറ്റ് ഉണ്ട്. വംശി എന്നതിന് പറയാം. Vamsi, W A M S I, Waqf management system of India. അതിൽ അടിച്ചാൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ മുഴുവൻ മൊത്തം വഖഫ് സ്വത്തിന്റെ ഒരു പോർട്ടലാണ്. അതിൽ കേരള കിട്ടും. സ്റ്റേറ്റ് വൈഡ് എടുത്താൽ കേരള കിട്ടും. കേരള ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മലപ്പുറം ജില്ല കിട്ടും. മലപ്പുറം ജില്ലയിൽ നിങ്ങളെ വില്ലേജ് കിട്ടും. ആ വില്ലേജ് എടുത്ത് നോക്കിയാൽ നിങ്ങളുടെ മഹല്ല് ജുമഅത്ത് പള്ളിയുടെ വഖഫ് സ്വത്ത് എത്രയുണ്ട്, ഏതൊക്കെയുണ്ട്, അതിൻ്റെ അളവ് കൃത്യമായിട്ട് നിങ്ങളെ കയ്യിലെ പോർട്ടൽ കിട്ടും, നിങ്ങൾക്ക് കിട്ടും. ഒരുപക്ഷെ ഈ ഇരിക്കുന്ന ആളുകൾക്ക് പോലും നമ്മുടെ പള്ളിക്ക് എത്ര വഖഫ് സ്വത്തുണ്ടെന്ന് അറിഞ്ഞോളുന്നില്ല. പക്ഷെ നിങ്ങളെ കയ്യിലുള്ള ഈ സൈറ്റിൽ അതുണ്ട്. വല്ല കെട്ടിടങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ വാടക കൊടുക്കുന്ന കെട്ടിടം അതിൻ്റെ ഫോട്ടോ ഉണ്ടാവും. ആ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് നേരത്തെ, ഒക്കെ കറക്റ്റാണ്. എന്നിട്ട് പിന്നെ പുതിയൊരു നിയമം കൊണ്ടുവരുന്നത് എന്തിനാ? അത് സമൂഹത്തിൽ നിന്ന് ഈ അധികാരം എടുത്തു നീക്കാൻ വേണ്ടി മാത്രമാണ്. മാത്രമല്ല, ഒരു മനുഷ്യന് വഖഫ് ചെയ്യണമെങ്കിൽ മുസ്ലിമായി അഞ്ച് കൊല്ലം കഴിയണമെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?
നേരത്തെ ഹിന്ദുവായൊരു മനുഷ്യന് വഖഫ് ചെയ്യാമായിരുന്നു. ഹിന്ദുക്കൾ വഖഫ് ചെയ്ത് എത്ര സ്വത്തുണ്ട്, രാജാക്കന്മാർ എത്രയോ സ്വത്ത് നമുക്ക് തന്നിട്ടുണ്ടല്ലോ. അതുപോലെ ഒരുപാട് പള്ളികളുണ്ട്, മദ്രസകളുണ്ട്. ഇപ്പൊ ഈ വെന്നിയൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു മദ്രസയുണ്ട്. ആ സ്ഥലം കൊടുത്തൊരു പാറുക്കുട്ടിയമ്മയാണ്. അതിൻ്റെ വിൽ അതിൻ്റെ ആധാരം സമസ്തയുടെ ഓഫീസിലുണ്ട്. ഒരു ഹിന്ദുവായ അമ്മ കൊടുത്തതാ. ഞാൻ പറഞ്ഞു വന്ന വിഷയം അതല്ല. ഇപ്പം ഞാൻ ആ വഖഫിൻ്റെ വിഷയമല്ല സംസാരിക്കുന്നത്. ഇതിൻ്റെ ഗൗരവം, ഇന്നലെ നിങ്ങൾ മറവ് ചെയ്തിരുന്ന സ്ഥലം ഒരു പക്ഷേ ഇനി നിങ്ങൾക്ക് മറവ് ചെയ്യാൻ പറ്റില്ല എന്ന ഒരവസ്ഥയിൽ ഗവൺമെൻറ് ഭൂമിയാണെന്നുള്ള ബോർഡ് വരുമ്പോഴേ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ. അപ്പം മതത്തിലേക്ക് രാഷ്ട്രീയം കയറി വന്നു. എങ്ങനെ ഇതിനെ ചെറുക്കുക? ഇതിനെ എങ്ങനെ നമുക്ക് ചെറുക്കാൻ പറ്റും? ഈ ഹാളിൽ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മൾ കവലപ്രസംഗം നടത്തിയിട്ട് കാര്യമുണ്ടോ? അത് പരിശോധിക്കുന്നത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയാണ്. രാഷ്ട്രീയമാണ് ഇടപെടുന്നത്. അത് joint parliamentary committee B J P government അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു കാര്യവും ജെ പി സിക്ക് വിട്ടിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അവരോട് ഭരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായല്ലോ. ഈ ഗവൺമെന്റ് അഥവാ മോഡി ഗവൺമെന്റ് ആദ്യമായിട്ടാണ് ഒരു ബില്ല് ജെ പി സിക്ക് വിട്ടത്. എന്തുകൊണ്ട് വിട്ടു? അതിശക്തമായി പാർലമെന്റിൽ ശബ്ദം മുഴക്കിയതുകൊണ്ടാണ്. നമ്മൾ കവലയിൽ പ്രസംഗിച്ചുകൊണ്ടൊന്നുമല്ല. നമ്മളൊരു പ്രതിഷേധ റാലി പോലും നടത്തിയിട്ടില്ല എവിടെ. Waqf Bill പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ട് എവിടെയും ഒരു പ്രതിഷേധ റാലി പോലും നടത്തിയിട്ടില്ല. നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ തെറ്റാന്നല്ല ഞാൻ പറയുന്നതിൻ്റെ സമയമാകുന്നു, അത് വേറെ കാര്യം. പക്ഷെ അതിൻ്റെ മുമ്പ് തന്നെ അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടു. എന്തുകൊണ്ട്? പാർലമെന്റിൽ ശബ്ദിച്ചതുകൊണ്ട്. മതപരമായ നമ്മുടെ അവകാശത്തെ എടുത്തു നീക്കാൻ രാഷ്ട്രീയം കൊണ്ടാണ് കളിക്കുന്നത്. അതിനെ എതിർക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അഞ്ച് മുസ്ലിം എം പിമാർ മുസ്ലിം ലീഗിൽ നിന്ന് ശക്തമായിട്ട് അവിടെയുണ്ട്. അത് നമ്മുടെ രാഷ്ട്രീയമായ കരുത്തിന്റെ പിൻബലം തന്നെയാണെന്ന് മനസ്സിലാക്കണം നിങ്ങൾ. പക്ഷെ ജെ പി സി എടുത്തപ്പോൾ അതിൽ നിന്ന് ഒരാളെ പോലും മോഡി എടുത്തില്ല. എന്താ കാരണം? നേരെ മറിച്ച് ഒരാൾ മാത്രമുള്ള അസദുദ്ദീൻ ഉവൈസി എടുത്തു. എന്താ കാര്യം? അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് അഞ്ച് പേരുള്ള മുസ്ലിം ലീഗിൽ നിന്ന് ഒരാളെയും എടുക്കാതെ ഒരു മെമ്പർ മാത്രമുള്ള അസദുദ്ദീൻ ഉവൈസി എന്തുകൊണ്ടെടുത്തു? അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്ക് മനസ്സിലാവും. അയാൾ ബി ജെ പിയോട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളാണ്. അഞ്ച് എം പിമാരുള്ള ലീഗിൽ നിന്ന് ഒരാളെയും എടുക്കാതെ ഈ ഒരാൾ എടുക്കുമ്പോൾ മനസ്സിലാക്കണം, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സമൂഹത്തെ വഞ്ചിക്കുന്ന രാഷ്ട്രീയക്കാരനാണ് അയാൾ. അയാൾക്കെതിരെ ഒരു ഈടിയും വരൂല. ഞാനതിലേക്ക് പോകുന്നില്ല. പക്ഷെ നമുക്കിത് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കണം. അപ്പം നമ്മുടെ കാര്യത്തിന് നമ്മൾ ഈ മതപരമായ വിഷയത്തിന് ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടി വരും. ഇനി മറ്റൊരു ഉദാഹരണം നോക്ക് നിങ്ങൾ. ഇപ്പൊ കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ മയ്യത്തുകൾ പത്തടി താഴ്ചയിൽ ജെ സി ബി ഉപയോഗപ്പെടുത്തി കുഴിച്ചിട്ട് മറവ് ചെയ്യാൻ ഉത്തരവിട്ടു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന് പോലും ഇല്ലാത്ത നിയമം കേരള ഗവൺമെന്റ് കൊണ്ടുവന്നത്. പല സ്ഥലത്തും അങ്ങനെയില്ല. പക്ഷെ നമ്മളത് ബന്ധപ്പെട്ട് രാഷ്ട്രീയമായി തന്നെ ബന്ധപ്പെടേണ്ടവർ ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധമുണ്ടായി. മയ്യത്ത് കാണാൻ പാടില്ല എന്ന അവസ്ഥയിൽ നിന്ന് മാറി, കുഴിയുടെ ആഴം കുറഞ്ഞു. ഒക്കെ കുറഞ്ഞത് എങ്ങനെയാ? ഇടപെടലുകൾ കൊണ്ടാണ്.
അപ്പോൾ ഒരു സംഗതി രാജ്യത്ത് രാഷ്ട്രീയപരമായി നേരിടേണ്ടി വന്നാൽ രാഷ്ട്രീയമായി തന്നെ സംഘം ചേർന്ന് നിൽക്കേണ്ടി വരും. ഇപ്പൊ ഇസ്ലാമിക ശരീഅത്തിനെ ചോദ്യം ചെയ്യുന്നൊരവസ്ഥ ഇനിയിപ്പോൾ അഥവാ ഏക യൂണിഫോം സിവിൽ കോഡ് വരുവാന്നിരിക്കുക, ഇനിയിപ്പോൾ അടുത്തതാ വരിക. ഈ Waqf Bill അവർ വിജയിപ്പിച്ചെടുത്താൽ അടുത്ത ടെസ്റ്റ് യൂണിഫോം സിവിൽ കോഡ്, ഏക സിവിൽ കോഡായിരിക്കും. ഏക സിവിൽ കോഡ് വന്നാൽ മൊത്തം ബാധിക്കുമായി. ഏക സിവിൽ കോഡ് വന്നാൽ നമുക്കെന്താ ബാധിക്കാന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, അറിയാത്തോണ്ടാണ്. ആദ്യം ബാധിക്കാൻ എന്താണെന്നറിയോ? ഇപ്പോൾ തന്നെ ഈ ഭൂമിയിൽ മയ്യത്ത് വെക്കുന്നതിനെ എതിർക്കുന്നൊരു വലിയ വിഭാഗമുണ്ട്. മുസ്ലിങ്ങളും പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളുമാണ് അങ്ങനെ ചെയ്യുക. സവർണ വിഭാഗം കത്തിച്ച് കളയലാണ്. നമുക്കാണെങ്കിൽ ഇത് പറ്റൂല. ആദ്യം വരുന്ന ഉത്തരവ് അതായിരിക്കും, ഒരിക്കലും ഒരു മൃതദേഹം ഭൂമിയിൽ മറവ് ചെയ്യാൻ പാടില്ല, അത് പ്രകൃതിപരമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് ദഹിപ്പിച്ച് കളയണമെന്നായിരിക്കും. നമുക്ക് പറ്റുമോ? മതപരമായ വിഷയത്തിലേക്ക് രാഷ്ട്രീയ തീരുമാനം കയറി വരിക ചെയ്യാം. നമ്മൾ അടങ്ങിയിരുന്നാലും മതത്തിലേക്ക് രാഷ്ട്രീയം എങ്ങോട്ട് വരും. അപ്പോൾ നമുക്കൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടാവുകയും നമ്മുടെ അന്തസ്സിനെയും അഭിമാനത്തെയും ഇസ്സത്തിനെയും ചോദ്യം ചെയ്യുമ്പോൾ അതിനെ ചെറുക്കാൻ നമ്മൾ മുന്നോട്ട് വരികയും ചെയ്താൽ പ്രശ്നം ഉണ്ടാവില്ല. അതിന് നമുക്ക് ശക്തമായൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയണം. കാരണം നമ്മളിവിടെ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന എന്തിനാ? ഐഡന്റിറ്റി ബേസ്ഡാണ്. നമ്മളൊക്കെ എപ്പോഴും പറയാറുള്ളതും ചിന്തിക്കാറുള്ളതും നമ്മുടെ നിലനിൽപ്പാണ്. നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കിവിടെ സുഖമായിട്ട് ജീവിക്കാൻ കഴിയണം, അക്രമവും ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് മുസ്ലിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്, പള്ളികൾ പൊളിക്കുന്നുണ്ട്, അവർക്ക് കച്ചവടം ചെയ്യാൻ അവസ്ഥയില്ലാതാക്കുന്നുണ്ട്, ഒരുപാട് പീഡനങ്ങൾ അവർക്കുണ്ട്. ഇതൊക്കെ ശരിയാണ്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ വളരെ പെട്ടെന്ന് ഇല്ലായ്മ ചെയ്യാൻ കഴിയും. നമ്മുടെ ഭൗതികമായ പ്രശ്നങ്ങളെ നമുക്ക് വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയും. നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാൻ, ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങൾക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാൻ, അഥവാ അസ്തിത്വ സംരക്ഷണം എളുപ്പത്തിൽ കഴിയും. വ്യക്തിത്വ സംരക്ഷണമാണ് പ്രയാസം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല. അസ്തിത്വ സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പരിക്കേൽക്കാതെ ജീവിക്കല്ലേ വേണ്ടത്. അത് വളരെ പെട്ടെന്ന് കഴിയും. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ നമ്മളെല്ലാവരും കൂടി ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയെ പിന്തുണക്കാനും നമ്മളൊക്കെ ബി ജെ പിക്കാരാകാനും തീരുമാനിച്ചാൽ നമുക്ക് എന്ത് കുഴപ്പമാണ് നാളുണ്ടാവുക? ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് നമ്മളെ പരിഗണിക്കും. എല്ലാവർക്കും കൂടിയാണ് അബ്ദുള്ള കുട്ടിയായാൽ മതിയല്ലോ. അബ്ദുള്ള കുട്ടി ഇപ്പോൾ അവരായിട്ട് തെറ്റിലാണ്, അത് വേറെ കാര്യം. ഞാൻ പറയുന്നത് നമ്മളെല്ലാവരും കൂടി ഭരിക്കുന്ന പാർട്ടിയെ പിന്തുണക്കാൻ തീരുമാനിച്ച പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഐഡന്റിറ്റി പോകും. അപ്പൊ ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട്, ഐഡന്റിറ്റി ബേസ് ചെയ്തുകൊണ്ട് വേണം നമുക്കിവിടെ നിലനിൽക്കാൻ. എന്ന് പറഞ്ഞാൽ മുസ്ലിം ഇസ്സത്തോടെ നിലനിൽക്കണം. ഹോണറബിൾ എസ് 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 തന്നെ പറയാം. ഖായിദെ പറഞ്ഞ വാക്ക്. നമുക്കിവിടെ നിലനിന്നാ പോരാ, നമ്മുടെ അന്തസ്സിന് നിലനിൽക്കണം. അപ്പൊ നമ്മുടെ ശരീഅത്ത് ഇവിടെ നിലനിൽക്കണം, നമ്മുടെ സംസ്കാരം ഇവിടെ നിലനിൽക്കണം. നമ്മുടെ ഈ വേഷത്തോടു കൂടി തന്നെ നമുക്ക് രാജ്യത്ത് മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മളെ പ്രാന്തവൽക്കരിക്കാൻ പാടില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ മുസ്ലിം സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഈ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം.
അത് നിർവഹിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ നോക്ക്. അത് നിർവഹിച്ച രീതിശാസ്ത്രം നോക്ക് നിങ്ങൾ. ഒരു അമുസ്ലിമിനെയും വേദനിപ്പിച്ചുകൊണ്ടല്ല നമ്മൾ ഈ ഇസ്സത്ത് നേടിയെടുത്തത്. ഒരമുസ്ലിമിനും പ്രയാസമുണ്ടാകുന്ന മാർഗം സ്വീകരിച്ചുകൊണ്ടല്ല മുസ്ലിം ലീഗ് ഇവിടെ എത്തിയത്. എല്ലാ വിഭാഗത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇപ്പം നമ്മുടെ കൂട്ടത്തിലും അമുസ്ലിങ്ങളുണ്ടാവും. ഒരു പ്രയാസം നമുക്കില്ല. എന്താ കാരണം? സഹകരിക്കാം, ഒരുമിച്ച് നിൽക്കാം, കൊമ്പ് കോർക്കേണ്ട ഒരു കാര്യമല്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ജനസമൂഹം എല്ലാവരോടും സഹകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. പൊതുസമൂഹത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്.